പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയം പാസാക്കിയതിനെ തുടർന്ന് പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിച്ച സെഷനിൽ മുപ്പത്തിനാല് മണിക്കൂർ നീണ്ടുനിന്ന ഏഴ് സിറ്റിംഗുകളുണ്ടായിരുന്നു. സഭയുടെ ഉൽപാദനക്ഷമത നൂറ്റിമൂന്ന് ശതമാനമായിരുന്നുവെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയോടെയാണ് സഭാ സമ്മേളനം ആരംഭിച്ചത്. ആദ്യ രണ്ട് ദിവസങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് ലോക്സഭാ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. ജൂൺ ഇരുപത്തിയാറിന് ഓം ബിർളയെ വീണ്ടും ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുത്തു. ജൂൺ ഇരുപത്തിയേഴിന് പ്രസിഡന്റ് ദ്രൗപദി മുർമു പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ബി ജെ പി അംഗം അനുരാഗ് താക്കൂർ അവതരിപ്പിച്ച രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ അറുപത്തിയെട്ട് അംഗങ്ങൾ പങ്കെടുത്തു. ബൻസൂരി സ്വരാജ് പ്രമേയത്തെ പിന്തുണച്ചു. നന്ദി പ്രമേയ ചർച്ച പതിനെട്ട് മണിക്കൂർ നീണ്ടുനിന്നു. ചൊവ്വാഴ്ച നന്ദി പ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറഞ്ഞു. ഇതോടെ സഭാ സമ്മേളനം പൂർത്തിയായി.
way to nikah dot com, the exclusive Muslim matrimonial site.